നമുക്കിനി ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഐലാൻഡുകളിലൊന്നായ മാൾട്ടയിലേക്ക് ഒരു ജോലിക്കായിട്ട് നമുക്കിനി പോവാൻ പറ്റും. 2 ലക്ഷത്തോളം മാസവരുമാനം വരുന്ന ഒരു സാലറി നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് ആളുകളാണ് മാൾട്ടയ്ക്കൊക്കെ ഒരു ജോബിനായിട്ട് പോകുന്നത്. മാൾട്ടയുടെ പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു EU കൺട്രിയാണ്. അതുമാത്രമല്ല നല്ല മനോഹരമായിട്ടുള്ളൊരു ഐലാൻഡാണ്. ഡൈവിങ്, അതുപോലെ തന്നെ ആർക്കിടെക്ചറൽ സൈറ്റ്സിന് ഒരുപാട് ഫെസ്റ്റിവൽസ് ഒക്കെ നടക്കുന്ന ഒരു ലൊക്കേഷനാണ് ഈ ഒരു Malta എന്ന് പറയുന്നത്. Malta എത്ര മനോഹരമാണ് എന്നുള്ളത് എല്ലാവരും വീഡിയോസിലും ഫോട്ടോസിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ഒരു രാജ്യത്തേക്ക് നമുക്കിനി ഒരു ജോബിനായിട്ട് പോകാൻ പറ്റും. ഇങ്ങനെ മാൾട്ടയ്ക്ക് പോകാനായിട്ട് യാതൊരു തരത്തിലുള്ള ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും, അതായത് IELTS, TOEFL പോലുള്ള ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റും ആവശ്യമുണ്ടെന്ന് ഇവർ പറഞ്ഞിട്ടില്ല. ഓക്കെ, നമുക്കെന്തായാലും ഈ ഒരു വീഡിയോയിൽ ഏതൊക്കെ ജോബുകളാണ് അവിടെ നമുക്ക് കിട്ടുക, അതുപോലെ തന്നെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇതിനെ അപ്ലൈ ചെയ്യുക, അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് നോക്കാം. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, ഇനി ആർക്കൊക്കെയാണ് ഈ ഒരു രാജ്യത്തേക്ക് പോകാൻ പറ്റുക എന്നുള്ളത് നോക്കി നോക്കാം. നോൺ EU സിറ്റിസൺസിന്, അതായത് നമ്മളിപ്പോൾ ഒരു നോൺ EU citizen ആയതുകൊണ്ട്, ഇന്ത്യയിൽ താമസിക്കുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു വിസ തന്നെയാണിത്. അതുമാത്രമല്ല ഷോർട്ട് സ്റ്റേ ആയിട്ടും അതുപോലെ തന്നെ ലോങ് സ്റ്റേ ആയിട്ടും നമുക്ക് ഈ ഒരു വിസയിൽ നിൽക്കാൻ പറ്റും. ആക്ച്വലി ഇതൊരു സീസണൽ വർക്ക് വിസയാണ്. Malta seasonal work permit ആണ് തരുന്നത്. ഇനി ഏതൊക്കെ ജോബ് സെക്ടേഴ്സാണ് ഇവിടെ കിട്ടുന്നത് നോക്കി നോക്കാം. ഏതൊക്കെ ജോബുകളിലാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത് പറഞ്ഞു നോക്കി നോക്കാം. ടൂറിസം, അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി, അഗ്രികൾച്ചർ, പിന്നെ കൺസ്ട്രക്ഷൻ, ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്സിലൊക്കെയാണ് ഇപ്പോൾ ഒഴിവുകളുണ്ടെന്ന് ഇവർ പറഞ്ഞിട്ടുള്ളത്. സോ ഒരു അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ ഇപ്പോൾ ഒരു അൺസ്കിൽഡ് വർക്കേഴ്സിനും പറ്റുന്ന ജോബുകളും അവൈലബിൾ ആണ് എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡ്യൂറേഷൻ എങ്ങനെ നോക്കി നോക്കാം. ഈ ഒരു വർക്ക് പെർമിറ്റിൻ്റെ ഡ്യൂറേഷൻ എങ്ങനെ നോക്കി നോക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് തരത്തിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പോൾ ഷോർട്ട് സ്റ്റേ ആയിട്ടും ലോങ് സ്റ്റേ ആയിട്ടും ചെയ്യാൻ പറ്റും. ഷോർട്ട് സ്റ്റേ ആണെന്നുണ്ടെങ്കിൽ 90 ദിവസം വരെ, പിന്നെ ലോങ് സ്റ്റേ ആവുകയാണെന്നുണ്ടെങ്കിൽ more than 90 days, but maximum 9 months. കാരണം ഈ ഒരു സീസണൽ ജോബ്സ് എന്നൊക്കെ പറയുന്നത് അത്ര തന്നെ ഉണ്ടാവാറുള്ളൂ. സോ അങ്ങനെ നമുക്ക് രണ്ട് രീതിയിലും ഈ ഒരു ജോബ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കവിടെ വർക്ക് തരുന്ന എംപ്ലോയറും പിന്നെ which type of job, ഏത് ടൈപ്പ് ജോബാണെന്നും അനുസരിച്ചിരിക്കും ഈ ഒരു വിസയുടെ കാര്യമൊക്കെ ഉണ്ടാവുക. ഇനി ഈ പറഞ്ഞ പോലെ ഒരു ലോങ് സ്റ്റേ വിസയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 90 ദിവസത്തിൻ്റെ മേലെയാണെന്നുണ്ടെങ്കിൽ ഒരു സിംഗിൾ വർക്ക് പെർമിറ്റിന് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടി വരും. Apply for a single work permit for seasonal work. ഇതിൻ്റെ അപ്ലിക്കേഷൻ നമ്മൾ ഈ ഒരു you must submit an application for a seasonal worker with Identity Malta agency in a single application procedure which is endorsed by your employer. ഈ ഒരു സിംഗിൾ വർക്ക് പെർമിറ്റ് മസ്റ്റാണ് നമ്മൾ 90 ദിവസത്തിൻ്റെ മേലെയാണ് അവിടെ താമസിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ. ഇനി ഒരു Malta ഏജൻസി അല്ലെങ്കിൽ the identity Malta agency എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് ഒരു ഗവൺമെൻറ് ഏജൻസിയാണ്.
Who responsible for issuing and managing visa applications ഒക്കെ മാനേജ് ചെയ്യാനൊക്കെ ഉള്ളൊരു ഏജൻസിയാണെന്ന് പറയാം. ഒഫീഷ്യലാണ് കേട്ടോ, അവിടുത്തെ ഗവൺമെൻറ് ഏജൻസിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സിംഗിൾ വർക്ക് പെർമിറ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോർ ദാൻ 90 ഡേയ്സ് താമസിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു വർക്ക് പെർമിറ്റിൻ്റെ ആവശ്യമുണ്ട്. അതുമാത്രമല്ല, ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ഓരോ വർക്കറിൻ്റെ കയ്യിലും ഒരു വാലിഡ് ജോബ് ഓഫർ വേണം. അവിടുത്തെ ഒരു എംപ്ലോയറിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ നിന്നുള്ള ഒരു ജോബ് ഓഫർ വേണം. അതെങ്ങനെയാണ് കളക്ട് ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട്, your employer can also apply on your behalf. A single work permit takes 2 to 3 months to process. ഇതിൻ്റെ ഒരു പ്രോസസ്സിങ്ങിനായിട്ട് ഒരു 2 അല്ലെങ്കിൽ 3 മാസമാണ് ടൈം എടുക്കുന്നത് ഈ ഒരു പെർമിറ്റ് കിട്ടാനായിട്ട്. പിന്നെ where to apply for a single permit, അതിന് വേണ്ടിയിട്ട് നമ്മൾ എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നമുക്ക് ഈ ഒരു സിംഗിൾ വർക്ക് പെർമിറ്റിൻ്റെ അപ്ലിക്കേഷൻ പ്രൊസീജിയേഴ്സൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഡിസ്ക്രിപ്ഷൻ നിങ്ങളെന്തായാലും ചെക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു സിംഗിൾ വർക്ക് പെർമിറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓതറൈസേഷൻ കിട്ടും. അതായത് തേർഡ് കൺട്രീസ് നാഷണൽസിനൊക്കെ ലീഗലായിട്ട് ഇപ്പോൾ മാൾട്ടേക്ക് വരാനും അവിടെ ഒരു ജോബ് ചെയ്യാനുള്ള ഒരു പെർമിഷൻ നമുക്ക് കിട്ടും. ഇനി ഈ ഒരു പെർമിറ്റിൻ്റെ ഒരു കോസ്റ്റ് വരുന്നത് ഒരു 280 യൂറോ ആണ് വരുന്നത്. പിന്നെ റെസിഡൻസ് പെർമിറ്റ് നമുക്ക് ഈ ഒരു സീസണൽ വർക്ക് ഏതാണെന്നനുസരിച്ചിട്ടൊക്കെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മളുടെ ആ ഒരു എംപ്ലോയർ റെഡിയാക്കി തരുന്നതാണ് ഇവർ പറയുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് നമുക്ക് Malta യിൽ കിട്ടുന്ന മിനിമം വേജ് എങ്ങനെയാണ് നോക്കി നോക്കാം. ഒരു സീസണൽ വർക്കറിന് കിട്ടുന്ന ഒരു മിനിമം വേജ് എന്ന് പറയുന്നത് 9.50 യൂറോ ആണ് പറയുന്നത്, പെർ ഹവറിലാണ് കേട്ടോ പറയുന്നത്. ഇനി ഈ പറഞ്ഞ ജോബ്സിൽ തന്നെ സ്ലൈറ്റ്ലി കുറച്ച് ഡിഫറൻസ് ഒക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട്. സോ ഒരു ദിവസം ഒരു 8 മണിക്കൂർ വെച്ചിട്ട് ഒരു മാസത്തേക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒരു കലണ്ടർ ഡേയ്സിന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2 ലക്ഷത്തിന് മുകളിൽ നമുക്ക് സാലറി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇനി എങ്ങനെയാണ് ഒരു വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുക? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോങ് സ്റ്റേ ഡി വിസയാണ് 90 ദിവസത്തിൻ്റെ മേലുള്ളത്. അതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടിയും പറഞ്ഞോട്ടെ, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം ജോബ് ഓഫേഴ്സിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഓക്കെ, എന്തായാലും ഞാൻ ലാഗ് അടിപ്പിക്കണില്ല, ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. ഓക്കെ, ഇനി എന്തായാലും ഞാൻ ഈ ഒരു ലോങ് സ്റ്റേ ഡി വിസയ്ക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് പറഞ്ഞുതരാം. അതായത് നമുക്കിപ്പോൾ ഈ ഒരു പെർമിറ്റ് ഓക്കെ ആയി കഴിഞ്ഞാൽ, ഈ ഒരു single permit ഓക്കെ ആയി കഴിയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നമ്മളെ വിസയ്ക്ക് അപ്ലൈ ചെയ്യാമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. അതായത് apply for a Malta national visa at the Maltese embassy in your country. ഇപ്പോൾ നമ്മളുടെ രാജ്യത്ത് Malta യുടെ എംബസികളുണ്ട്, ഡൽഹിയിലാണ് ഉണ്ടാവല്. അതുവഴി നമുക്ക് ഈ ഒരു വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ഒരു വിസ പ്രോസസ്സിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു വിസയുടെ ഒരു കോസ്റ്റ് വരുന്നത് national long stay D visa cost പറയുന്നത് 100 യൂറോ ആണ് കോസ്റ്റ് വരുന്നത്. ഓക്കെ, ഇനി എന്തായാലും ഈ ഒരു പെർമിറ്റിനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു വിസയ്ക്കാണെന്നുണ്ടെങ്കിലും കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. റിക്വയർഡ് ഡോക്യുമെൻറ്റ്സ് ഫോർ പ്രൂഫായിട്ട് ഏതൊക്കെ നോക്കി നോക്കാം. A valid contract of employment. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ ഒരു മാൾട്ടയത്തെ ഒരു എംപ്ലോയറുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ കയ്യിൽ നിന്ന് ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു ജോബ് ഓഫർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രൂഫ് വേണം. എങ്ങനെയാണ് ഒരു ജോബിന് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ എവിഡൻസ് ഓഫ് ഹെൽത്ത് ഇൻഷുറൻസ്, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. പിന്നെ പറയണത് evidence of proper accommodation in Malta. മാൾട്ടയത്തെ നമ്മളുടെ അക്കോമഡേഷനൊക്കെ എവിടെയാണ് എന്നുള്ളതൊക്കെ നമ്മളുടെ ആ ഒരു എംപ്ലോയറായിട്ടുള്ള സംസാരിച്ച് അതിൻ്റെ കുറച്ച് പ്രൂഫൊക്കെ നമ്മുടെ കയ്യിൽ ആവശ്യമായിട്ട് വരും. പിന്നെ പറയണത് evidence of sufficient financial savings. നമ്മളിപ്പോൾ മാൾട്ടയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ ആൾറെഡി കുറച്ച് ബാലൻസ് എന്തായാലും നമ്മൾ കീപ്പ് ചെയ്യേണ്ടി വരും. അത് ഇവിടെയെന്നല്ല, ഏതൊരു രാജ്യത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും. ഇനി നിങ്ങളൊരു സ്പോൺസർഷിപ്പ് വിസയിലാണ് പോകണമെന്നുണ്ടെങ്കിലും കുറച്ച് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് സേവിങ്സ് ഒക്കെ നമ്മളുടെ കയ്യിൽ എപ്പോഴും കരുതി വെക്കണം. അതെന്തായാലും മസ്റ്റാണ്, അതെന്തായാലും നമ്മൾ കീപ്പ് ചെയ്യണം. ഓക്കെ, പിന്നെ പറയുന്നത് വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട്. നമ്മളുടെ വാലിഡിറ്റി കഴിഞ്ഞോ ഇല്ലേ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം നമ്മളുടെ പാസ്പോർട്ടിൻ്റെ. ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് ഇനി ഈ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നമ്മളുടെ കയ്യിൽ ആവശ്യമായിട്ട് വരുന്നത്. ഓക്കെ, ഞാൻ എന്തായാലും കുറച്ച് ലിങ്ക്സ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതായത് Identity Malta on seasonal workers, ഇതൊക്കെ ഒഫീഷ്യൽ ലിങ്ക്സ് ആണ് കേട്ടോ. ഇവർ തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മളിങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യാനായിട്ട് ഒഫീഷ്യൽ റിസോഴ്സ് വഴി തന്നെ ചെക്ക് ചെയ്യണം എന്നുള്ളത്. അല്ലാതെ ഒരു തേർഡ് പാർട്ടി സൈറ്റ് വഴിയൊന്നും നോക്കാതെ ഒഫീഷ്യലായിട്ടുള്ളതൊക്കെ നോക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുക. അതായത് Identity Malta on seasonal വർക്കേഴ്സിൻ്റെ ഒരു ലിങ്കും അതുപോലെ തന്നെ EU immigration പോർട്ടലിൻ്റെ വെബ്സൈറ്റും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതുവഴി നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനും അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി ഫൈനലായിട്ട് എങ്ങനെ ഒരു ജോബ് നമുക്ക് അവിടെ കണ്ടുപിടിക്കാൻ പറ്റും നോക്കി നോക്കാം. മാൾട്ടയിൽ നമുക്കൊരു ജോബ് എങ്ങനെയാണ് സെറ്റാക്കുക എന്നുള്ളത് നോക്കി നോക്കാം. ഞാൻ ഏതൊക്കെ ജോബ് സെക്ടേഴ്സാണ് ഇവിടെ വരുന്നതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, അതുപോലെ തന്നെ അഗ്രികൾച്ചർ, പിന്നെ ആൻഡ് കൺസ്ട്രക്ഷൻ, ഇത്രയും ജോബ്സൊക്കെയാണ് വരുന്നത്. ഇവർ ഒഫീഷ്യലായിട്ട് ഒരു 3 വെബ്സൈറ്റാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അതായത് jobsinmalta.com, അതുപോലെ തന്നെ eures Malta, അതുപോലെ തന്നെ maltajobs.eu. ഇത്രയും ഈ ഒരു 3 വെബ്സൈറ്റ് വഴി നമുക്ക് ഇത്രയും ജോബ്സിനൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ ജോബ് സെക്ടേഴ്സിലുള്ള ജോബ്സ് തന്നെ കണ്ടെത്താൻ നോക്കുക. ഒരു സീസണൽ വർക്ക് തന്നെയാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പ്രൊഫൈല് ആ ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ ആ ഒരു എംപ്ലോയറിന് ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യണതായിരിക്കും. അതിൻ്റെ റെസ്പോൺസ് നിങ്ങൾക്ക് കിട്ടണമായിരിക്കും. സോ അതിനുശേഷം നിങ്ങൾക്ക് അങ്ങനെ ഒരു ജോബ് ഓഫർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു പെർമിറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കുറച്ച് ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസും അതിലുണ്ട്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്യുക, എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്യുക, അതിനുശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു മാൾട്ടേക്ക് ഈ ഒരു സീസണൽ വർക്ക്സിന് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ മാൾട്ടേക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു EU കൺട്രീസിക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാർഗം ട്രൈ ചെയ്യുക.
ഇതൊരു സുവർണാവസരം തന്നെയാണ്. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻസിൽ തന്നെ മാക്സിമം ചോദിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഓൾറെഡി ഞാൻ എൻ്റെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതൊരു സുവർണാവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസൊക്കെ ഇനി ഈ ഒരു ചാനലിൽ വരുന്നതന്നെയായിരിക്കും. സോ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.